ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Vaayana Vismayam-ത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നൊരു അഭ്യാസ പരിശീലനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉമ്മെന്ന് പറയുന്ന ചിഹ്നത്തെ പരിചയപ്പെടുത്തുകയും അതോടൊപ്പം നമുക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. കൂട്ടുകാരെല്ലാവരും കൂടെ ചൊല്ലണേ. കുട്ടി, കുട്ടിയും, പൂച്ച, പൂച്ചയും, ആന, ആനയും, ചെടി, ചെടിയും, ഇല, ഇലയും, അച്ഛൻ, അച്ഛനും, അവൻ, അവനും, മകൻ, മകനും, തേൻ, തേനും, മാൻ, മാനും. അടുത്തത് രണ്ട് വാക്കുകൾ തന്നിട്ട് അത് യോജിപ്പിച്ച് പറയുന്ന ഒരു പരിശീലനമാണ്. കൂട്ടുകാരെല്ലാവരും ചിഹ്നം ചേർത്ത് എങ്ങനെയാണ് യോജിപ്പിച്ച് എഴുതുന്നതെന്ന് നോക്കണേ. അച്ഛൻ, അമ്മ, അച്ഛനും അമ്മയും. പൂവ്, കായ, പൂവും കായും. വായന, എഴുത്ത്, വായനയും എഴുത്തും. കളി, ചിരി, കളിയും ചിരിയും. ചോറ്, കറി, ചോറും കറിയും. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.